എനിക്കിത്ര പറയാനുള്ളൂ, രണ്ട് മനുഷ്യര്, രണ്ട് കൂട്ടം മനുഷ്യര്, അവർ പരസ്പരം ഭിന്നരാണ്, അവർക്ക് യോജിക്കാൻ കഴിയില്ല. അത് മതപരമായിക്കോട്ടെ, രാഷ്ട്രീയപരമായിക്കോട്ടെ, വേറെ എന്തെങ്കിലും ധാരണ ആയിക്കോട്ടെ, നിങ്ങൾ ഹോസ്റ്റൈൽ ടു വൺ അനദർ ആണ്, ഈച്ച് അതർ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു വഴിയേ ഉള്ളൂ. അതിങ്ങനെ ഇതേപോലെ ഞാൻ രണ്ട് മൃഗങ്ങളെ കാണിച്ചു, പക്ഷേ ഇവരിങ്ങനെ എപ്പോഴും കടിച്ചു കീറത്തൊന്നുമില്ല കേട്ടോ. ഇവർ തമ്മിലൊരു രമ്യത ഉണ്ടാവും. മനുഷ്യന് അത്രയും ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്. ഒരു കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന് അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ ജൂതന്മാരെ മുഴുവൻ എടുത്ത് മെഡിറ്ററേനിയൻ സീൽ മുക്കിക്കൊണ്ട് ഇസ്രായേലിന് അല്ലെങ്കിൽ പാലസ്തീൻ അവിടെ ഒരു രാജ്യം ഉണ്ടാക്കാനൊന്നും പറ്റില്ല. ന്യൂക്ലിയർ ശക്തിയാണ് ഇസ്രായേൽ. ഇനി തിരിച്ച് പാലസ്തീനികളെല്ലാം മുഴുവൻ അവിടെ ഇവിടെയും അടിച്ച് കളഞ്ഞുകൊണ്ട് അവിടെ ഇസ്രായേലിന് ഒരു പ്രോപ്പറായിട്ടൊരു രാജ്യമായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കില്ല. ഒരു വഴി മാത്രമേ ഉള്ളൂ, അവർ ഒരുമിച്ച്. ബാക്കി ബി എന്ന് പറയുന്ന അറുപത് ശതമാനം അവിടെയാണ് ഈ ഇസ്രായേലിന്റെ സെറ്റിൽമെന്റ് ഒക്കെ ഉള്ളത്. അവിടെയാണ് അവർ വലിയ വോൾസ് എല്ലാം കെട്ടിയിട്ടുള്ളത്. ഇത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നിർത്തിക്കൊണ്ട്, സെറ്റിൽമെന്റ് നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ പാലസ്തീൻ അതോറിറ്റി വർക്ക് ചെയ്യുക. ഈ ഗാസയിൽ നിന്ന് ഈ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്നിട്ട് വേണമെങ്കിൽ പി എ അവിടെ ഭരിക്കട്ടെ, പാലസ്തീൻ അതോറിറ്റി ഫത്ത ഭരിക്കട്ടെ. ഇപ്പൊ അവർക്കാണ് ലീഡെന്നാണ് ഇപ്പൊ ഏറ്റവും പുതിയ സർവേ പറയുന്നത്. അവർ ഭരിച്ചിട്ട് പഴയതുപോലെ ഇന്ററാക്ട് ചെയ്ത് പരസ്പരം ബന്ധപ്പെട്ട് തൊഴിലെടുത്ത് ഈ പറയുന്ന പുസ്തകങ്ങൾ ഇസ്രായേലിൽ നിലനിൽക്കാൻ അവകാശമില്ല, മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് ഈ അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് മുഴുവൻ ജൂതന്മാരെ ഓടിക്കും, അതൊക്കെ നിർത്ത്, അത് നടക്കാൻ പോകുന്നില്ല. ഇത് ഒരു ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ you are caged in a place, നിങ്ങളൊരു കൂട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അയൽക്കാരെ മാറ്റാൻ കഴിയില്ല. അയൽക്കാരെ മാറ്റാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പണ്ട് നെഹ്റു പറഞ്ഞോണം, അയൽക്കാരുമായിട്ട് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ പോസിബിൾ, അവരുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു ഇക്വേഷൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഓരോ ദിവസം ഇടിച്ചിടിച്ച് നിൽക്കും. നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല, അവന് ഉറങ്ങാൻ പറ്റില്ല. അത് മാത്രമാണ് ഇതിനകത്തൊരു സൊല്യൂഷൻ. അങ്ങനെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒരു ഇസ്രായേലിനെ കുറച്ചുകൂടെ പല കാര്യങ്ങളും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയും. കാരണം അവരൊരു സക്സസ്ഫുൾ മൈനോറിറ്റിയാണ്. അതാണ് പ്രശ്നം. അവർ മൈനോറിറ്റി ആണെന്നുള്ളതല്ല പ്രശ്നം, they are a successful minority. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ വിട്ടുവീഴ്ചകളും കുറെ കൂടെ ദയാപൂർവ്വമായിട്ടുള്ള പെരുമാറ്റങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയും. അവർക്ക് ഒരുപക്ഷെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും മറ്റ് പാലസ്തീനികൾ എന്ന് പറയുന്ന വിഭാഗത്തിനിടയിൽ കൂടുതൽ ആത്മവിശ്വാസവും സഹകരണമൊക്കെ ഉണ്ടാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോ എക്സിസ്റ്റൻസ് അല്ലാതെ യുദ്ധം വെച്ച് എന്തെങ്കിലും ഒരു സെറ്റിൽമെന്റ്, ഒരു സെക്യൂരിറ്റി സെക്യൂ ഒരു മിലിറ്ററി സെറ്റിൽമെന്റിന് സാധ്യമല്ല. അപ്പൊ ചോദിക്കും എന്നും വഴക്കും പ്രശ്നമല്ലേ എന്ന്. അതങ്ങനെ ആയിരിക്കും. കാര്യം നിങ്ങളുടെ ഈ മതവൈരം മതവീര്യം കുറയാത്തിടത്തോളം കാലം ഈ കൂട്ടിയിടി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് സൈക്കിള് വീഴാതിരിക്കണമെങ്കിൽ ചവിട്ടിക്കൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അടിമുട്ടുമൊക്കെ ഉണ്ടാവും. എസ്കലേഷനിലേക്ക് പോകാതിരിക്കുക, വീണ്ടും പോവുക, പിന്നെ ഒരു ഇക്വേഷനിൽ അങ്ങ് പോവുക, പിന്നെ വേണേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ക്രോസ് മാരേജോ പ്രണയമോ ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ കുറെ കഴിയുമ്പോൾ പുതിയ തലമുറ ഇതൊക്കെ മറക്കും. അവർ നിങ്ങളിപ്പോൾ അമേരിക്കൻ അമേരിക്കക്കാർ കയറി നിരങ്ങിയ സ്ഥലമാണ് വിയറ്റ്നാം. വിയറ്റ്നാമുകാരിപ്പോൾ മുഴുവൻ അമേരിക്കൻ തരംഗത്തിന്റെ പിന്നിലാണ്. അവർക്ക് അമേരിക്ക എന്ന് പറയുമ്പോൾ പഴയ ഇതേ കണക്കുള്ള വെറുപ്പൊന്നുമില്ല. ഞാൻ പല അവരുടെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, പുതിയ തലമുറ അമേരിക്ക അത് അന്നങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരും ടണൽ കുഴിച്ചവരാണ്. വിയറ്റ്നാമിലുള്ള ജനങ്ങളും അമേരിക്കക്കെതിരെ ടണൽ കുഴിച്ചവരാണ്. ഇന്ന് അമേരിക്ക വിയറ്റ്നാമിന്റെ നല്ലൊരു പാർട്ണറുമാണ്. അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിന്റെ അവസാനം ജപ്പാനെ തകർത്താണ് അമേരിക്ക, ഹിരോഷിമയിലും നാഗസാക്കിയിലും. അതിനുശേഷം നമ്മൾ കാണുന്നത് ജപ്പാന്റെ ഏറ്റവും നല്ല പാർട്ണറായിട്ട് അമേരിക്ക മാറുന്നു. ഇന്ന് ഒരു ജപ്പാനീസുകാരനോട് വിളിച്ചു ചോദിക്കുക അമേരിക്കയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അത് അന്നങ്ങനെ സംഭവിച്ചു, പക്ഷെ ഇപ്പൊ നമുക്ക് കുഴപ്പമില്ല.
അങ്ങനെ മറക്കാനും പൊറുക്കാനുമുള്ള ഒരു ഒരു ബോധവും ബോധ്യവുമാണ് ജനങ്ങൾക്കുണ്ടാവേണ്ടത്. അത് ഈ പുസ്തകം വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ലത്. അതാണ് പ്രശ്നം. എന്തിനേറെ പറയുന്നത്, ഒറ്റ കാര്യം കൂടി, ഈ ജൂതന്മാർക്കെതിരെ ലോകമെമ്പാടും ക്രിസ്ത്യാനികൾ ജൂതന്മാരെ വേട്ടയാടി. എവിടെ പോയാലും ജൂതന്മാരെ വേട്ടയാടുകയായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ അവർക്ക് ഈ ഈ റോക്കി സാൻഡി സ്വാമ്പി പ്ലേസിലേക്ക് അവർ കപ്പൽ കടന്നു വരുന്നത്. പല കപ്പലുകളും അവിടെ വന്ന് അടുക്കുമ്പോൾ അവിടുന്ന് തിരിച്ചുവിടുകയായിരുന്നു, നിങ്ങൾക്കറിയാം. പക്ഷെ അത്രയ്ക്ക് വൈരം ഉണ്ടായിരുന്ന രണ്ട് സമുദായങ്ങൾ തമ്മിൽ ചരിത്രത്തിന്റെ ഏതോ ഒരു ദശാസന്ധിയിൽ അവർ തമ്മിൽ റെക്കൺസൈൽ ചെയ്യുന്നു, അവർ സമന്വയത്തിലേക്ക് പോകുന്നു, തിരിച്ചറിവിലേക്ക് പോകുന്നു. അതുകൊണ്ട് രണ്ടു കൂട്ടർക്ക് നല്ല. ഇന്ന് ജൂതനും ക്രിസ്ത്യാനിയും തമ്മിലടിക്കുന്നില്ല, അവർ ഒരുമിച്ച് പോകുന്നു. അമേരിക്ക പോലെ ഒരു രാജ്യം രണ്ടുപേരുടെ സഹകരണത്തിന്റെ ഫലമല്ലേ? പല രാജ്യങ്ങളും നോക്കുക, പരസ്പരം കൊടുക്കാനും സ്വീകരിക്കാനുമുള്ള അവസ്ഥ. അതാണ് ഈ കലരൽ എന്ന് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന മതസാഹിത്യം കലരലിനെതിരാണ്. എല്ലാ ജൂതന്മാരെയും അറേബ്യക്ക് പുറത്തേക്ക് ഞാൻ അടിച്ചു കളയുമെന്നാണ് മുഹമ്മദ് പറഞ്ഞേക്കുന്നത്. ആ മുഹമ്മദ് അങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന ഇതേ സാധനം കയറ്റി കഴിഞ്ഞാൽ പിന്നെ ജൂതനെ എങ്ങനെയാണ് വെറുക്കാതിരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ ജൂതവിരോധവും ന്യൂനപക്ഷ വിരുദ്ധതയാണ് ഇവിടെ ഇതിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത്.